ഹരിത കേരള മിഷന്റെയും സുസ്ഥിര തൃത്താല പദ്ധതിയുടെയും പ്രഥമ പരിഗണനാ പദ്ധതികളിലൊന്നായ ദേവഹരിതം പദ്ധതിക്ക് തൃത്താല മണ്ഡലത്തിൽ തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം ആനക്കര ഗ്രാമപഞ്ചായത്തിലെ പെരുമ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു.
കാലാവസ്ഥാ വ്യതിയാനം, ഭൂഗർഭജല ശോഷണം എന്നിവയ്ക്ക് പരിഹാരമായി പരിസ്ഥിതി പുനഃസ്ഥാപനത്തിനായി ദേവാലയങ്ങളിൽ സൃഷ്ടിക്കുന്ന ചെറുവനങ്ങളാണ് ദേവഹരിതം പച്ചത്തുരുത്തുകൾ. തൃത്താല മണ്ഡലത്തിലെ സാധ്യമായ എല്ലാ ആരാധനാലയങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജനങ്ങളുടെയും പിന്തുണയോടെ പദ്ധതി നടപ്പിലാക്കാനാണ് ഹരിത കേരള മിഷൻ ഉദ്ദേശിക്കുന്നത്. തൃശൂർ സെന്റ് തോമസ്, കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡ് എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
കഴിഞ്ഞ 4 കൊല്ലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഊന്നൽ മണ്ണ്, ജലം സംരക്ഷിക്കുക എന്നതാണ്. ഭൂഗർഭ ജലവിതാനം ഉയർത്തുക, പിന്നെ കൃഷി പ്രോത്സാഹിപ്പിക്കുക. ഈ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ആരംഭിച്ചത്. 4 കൊല്ലം വളരെ നിശബ്ദമായിട്ടാണ് നടന്നത്. എന്തൊക്കെയോ നടക്കണമെന്നാണ് ചിലരൊക്കെ വിചാരിച്ചത്. അതൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല എന്നും വിചാരിച്ചു. പക്ഷെ ഇപ്പോ ലോകം ഇത് അംഗീകരിച്ചു തുടങ്ങിയപ്പോഴാണ് സുസ്ഥിര തൃത്താല കുറെ പേരൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, അല്ല മിനിസ്റ്ററെ, ഈ മീറ്റിങ്ങും സെമിനാറും ശില്പശാലയും അല്ലാണ്ട് വല്ലതും നടക്കുമോ എന്ന് ചോദിച്ചു വരുന്നുണ്ട്. 4 കൊല്ലത്തെ സുസ്ഥിര തൃത്താലയുടെ പ്രവർത്തനങ്ങളുടെ ഫലം എന്താണ്? ഭൂഗർഭ ജലവിതാനം 82 സെന്റിമീറ്റർ നമുക്ക് ഉയർത്താൻ പറ്റും. തൃത്താല കേരളത്തിലെ ഭൂഗർഭ ജലവിതാനം അപകടകരമായി താഴ്ന്ന സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിലായി. അവിടുന്ന് 82 സെന്റിമീറ്റർ ഉയർത്തി. എങ്ങനെ ഉയർത്തിയത്? നമ്മൾ ഈ 4 കൊല്ലം കൊണ്ട് 110 കാർഷിക കുളങ്ങൾ ഉണ്ടാക്കി. 10 മീറ്റർ നീളവും 10 മീറ്റർ വീതിയും 3 മീറ്റർ ആഴമുള്ള കുളം. ഒരു കുളത്തിൽ ഒരു മഴയിൽ 300 ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിക്കാം.
പരിപാടിയിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷനായി. ഹരിത കേരള മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ നീരജ രാമദാസ് പദ്ധതി വിശദീകരിച്ചു. വാർഡ് മെമ്പർ ജ്യോതിലക്ഷ്മി, ക്ഷേത്ര അധികൃതർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.